അപ്പൊ എന്നാ ഷീറ്റിട്ട് കളയാം, അല്ല ബാക്കിയുള്ള ഭാഗം തുണി ഉണക്കി കളയാന്ന് വിചാരിച്ചിട്ട് അതിന്റെ മുകളിൽ അങ്ങോട്ട് ഷീറ്റിട്ടു. ഷീറ്റിട്ട് കഴിയുമ്പോൾ എന്താ, അടുത്ത മാസം മുതൽ വീണ്ടും വരുന്നു. ഒരു വർഷത്തിൽ നിങ്ങൾക്ക് 5000 രൂപ അല്ലെങ്കിൽ 7000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ വർഷാവർഷം കൊണ്ടുവന്ന് അടയ്ക്കാൻ. നമസ്കാരം. നമ്മുടെ പിണറായി സർക്കാർ നമുക്ക് ഒരു പുതിയ സമ്മാനം, പുതിയതല്ല, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെടുത്ത് പേര് മാറ്റി തരുന്നതാണ്, തന്നിട്ടുണ്ട്. അതെന്താണെന്ന് വളരെ വിശദമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാര്യം നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം പോകുന്നതാണ്, നിങ്ങളുടെ വീടിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് എഴുതുകയും ചെയ്തേക്കുക. പിന്നെ എന്റെ പുതിയ ചാനലിന്റെ ലിങ്ക് ഞാൻ എന്റെ ഫസ്റ്റ് കമന്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ കുറെ കാലമായി നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ സർക്കാർ, പിണറായി സർക്കാർ ജനവിരുദ്ധമായാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ജനങ്ങൾക്ക് എതിരാണ് എടുക്കുന്ന തീരുമാനങ്ങൾ മുഴുവൻ അങ്ങനെയാണ്. ഉദാഹരണത്തിന് നവകേരള സദസ്സിന്റെ യാത്ര തന്നെ പോലും ജനങ്ങളെ അല്ല പൗരപ്രമുഖരെയായിരുന്നു കണ്ടിരുന്നത്. ഈ കുറ്റം പറയാൻ മാത്രം ഞാൻ വാ തുറന്നതല്ല, ഇനിയുള്ളത് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിലവിലുള്ള നികുതി എന്തൊക്കെയുണ്ട്, നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ ഏതൊക്കെ നികുതി അടയ്ക്കുന്നുള്ളത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കോളൂ. നിലവിൽ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന നികുതിയുടെ ആകത്തുക, ഒരു വർഷം നമ്മൾ അടയ്ക്കുന്ന നികുതി ഒരൊറ്റ തവണയായിട്ട് അടയ്ക്കേണ്ടി വന്നാൽ കുടുംബം വിറ്റാലും തികയില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. പല തവണയായി കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ അറിയാത്തത്. റോഡിന് നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്, നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ അതിന് നികുതി കൊടുക്കുന്നുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നികുതി കൊടുക്കുന്നുണ്ട്, വെള്ളത്തിന് കൊടുക്കുന്നുണ്ട്, വസ്ത്രത്തിന് കൊടുക്കുന്നുണ്ട്, വൈദ്യുതിക്ക് തോന്നിയതുപോലെ നമ്മൾ നികുതിയും അധിക നികുതിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതായത് ഒന്നും മര്യാദയുള്ള രീതിയിലല്ല നമ്മൾ ഇന്ന് നികുതി പിരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്തം വിട്ട് തോന്നിയ രീതിയിലാണ് നമ്മൾ ഇന്ന് നികുതി, നിലവിൽ സകല നികുതിയും പിരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ അടുത്ത കാലത്ത് വന്നതാണ് പെർമിറ്റ് ഫീസ്. ആ ഒരു 1200 1300 കൊടുത്തിരുന്ന സ്ഥാനത്ത് 24,000 25,000 പെർമിറ്റ് ഫീസ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ സഹിക്കാൻ പറ്റാത്ത പെർമിറ്റ് ഫീസ് കൊടുത്ത ശേഷം അവിടെ നിന്നും ഇവിടെ നിന്നും കടം വാങ്ങി ലോൺ എടുത്തും സമ്പാദിച്ചും എല്ലാം ബുദ്ധിമുട്ടി നമ്മൾ കുറച്ച് പണമുണ്ടാക്കി അടച്ചുറപ്പുള്ള ഒരു വീടുണ്ടാക്കിയെന്ന് കരുതുക. ആ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കൂലി നമ്മൾ കൊടുത്തു. വന്ന പണിക്കാർക്കൊക്കെ നാട്ടിലില്ലാത്ത കൂലി കൊടുത്തു, അവർക്ക് ഭക്ഷണം കൊടുത്തു, പിന്നെ കുടിയിരിക്കലിന് ആവശ്യമായ പണവും ബിരിയാണി എന്ന് വേണ്ട സകലതും കൊടുത്തു, അല്പം കൈക്കാശ് സന്തോഷത്തിന് വേറെയും കൊടുത്തു. ഒക്കെ കൊടുത്ത നമ്മളോട് കുറച്ച് കഴിയുമ്പോൾ, കുടിയിരുന്ന് കുറച്ച് കഴിയുമ്പോൾ ഒരു നോട്ടീസും കൊണ്ടുവരും, നിങ്ങൾ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി, തൊഴിലാളി ക്ഷേമനിധിയിലേക്ക് ഇത്ര രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് അടുത്ത കടലാസും കൊണ്ട് വരുന്നുണ്ട്. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വെച്ച വീട് ജപ്തി ചെയ്യുമെന്നാണ് ഭീഷണി. ഇതാണ് നിലവിലുള്ള കൊള്ളകൾ എന്ന് പറയുന്നത്. ഒരുപാട് കൊള്ളകൾ വേറെ ഉണ്ട്, പറയാത്ത കൊള്ളകൾ വേറെ ഉണ്ട്. നിലവിൽ ഓർമ്മ വന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഇതിനിടയിൽ ആഡംബര നികുതി, അതായത് ആഡംബര ഭവന നികുതി എന്ന ഒരു നികുതി നേരത്തെ ഉണ്ടായിരുന്നു. അത് ഹൈക്കോടതിയും അതുപോലെ കേന്ദ്ര സർക്കാരും ഒക്കെ അത് നിരോധിച്ചതാണ്, ഒഴിവാക്കിയതാണ്. അതിനെതിരെ നമ്മുടെ സർക്കാർ സുപ്രീം കോടതി പോയെങ്കിലും സുപ്രീം കോടതി ആ ഹർജി തള്ളി. അതുകൊണ്ട് ഇപ്പോ ആഡംബര നികുതി പിരിക്കുന്നില്ല. പിന്നെ ഇത്തരം വിധികൾ വന്നതുകൊണ്ട് ഉള്ള ആഡംബര നികുതി പിരിച്ചത് തിരിച്ചു കൊടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്കയിലാണ് സർക്കാർ. അങ്ങനെ പണമെടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നയാ പൈസ നമ്മുടെ ഖജനാവിലുമില്ല. അതാണ് നമ്മുടെ അവസ്ഥ എന്നറിയാമല്ലോ. ഇതിനിടയിലാണ് സർക്കാരിന് വീണ്ടും കുരുട്ട് ബുദ്ധി തോന്നുന്നത്. അതായത് പണ്ട് ബന്ദ് നിരോധിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ബന്ദ് നിരോധിച്ചിട്ട് ഹർത്താൽ വന്നു എന്ന് പറഞ്ഞാൽ ബന്ദ് എന്ന് പറയുന്ന ഒരു അക്രമ പ്രവർത്തനങ്ങളുള്ള ആ ഒരു ഇത് നിരോധിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഫലത്തിൽ എന്താ ചെയ്തത്? ബന്ദ് നിർത്തി ഹർത്താൽ ബന്ദ് പോലെ നടത്താൻ തുടങ്ങി. അതായത് ബന്ദ് എന്നുള്ള വാക്ക് നിരോധിച്ചിട്ട് ഹർത്താലിനെ നല്ല അടിപൊളിയാക്കി ആഘോഷിക്കാൻ തുടങ്ങി. ഫലത്തിൽ ബന്ദ് നിരോധിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെ ഇവിടെ ഒരു സർക്കാർ, നമ്മുടെ സർക്കാർ ഒരു കുരുട്ട് ബുദ്ധി പ്രയോഗിച്ചേക്കാണ്. ആഡംബര നികുതി എന്നുള്ള പേരങ്ങെടുത്ത് കളഞ്ഞു. ആ പേര് ഉപയോഗിക്കാതെ സെയിം സാധനം അധിക നികുതി എന്ന പേരിൽ ഇപ്പൊ നടപ്പിലാക്കിയേക്കാണ്. അതായത് പേരൊന്ന് മാറ്റിയെന്ന് മാത്രം, പുതിയ പേരിട്ട് പഴയ കുപ്പിയിൽ തന്നെ വിളമ്പിക്കൊണ്ടിരിക്കുക. ഇത് 3000 സ്ക്വയർ ഫീറ്റ്, 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾക്ക് ആഡംബര നികുതി അടയ്ക്കണമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതാണ് എടുത്തു പോയത്. ഈ 3000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആഡംബര നികുതി അടയ്ക്കണമെന്ന് ഇപ്പൊ പറയുമ്പോ നമ്മൾ ചിന്തിക്കും, ഒരു സാധാരണക്കാരൻ 3000 സ്ക്വയർ ഫീറ്റ് വീടൊന്നും വെക്കൂലല്ലോ എന്ന്. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. നിങ്ങളൊരു 1500 സ്ക്വയർ ഫീറ്റ് വീട് വെക്കൂലേ? വെക്കും. 1500 സ്ക്വയർ ഫീറ്റ് നിങ്ങൾ വീട് വെച്ചിട്ട് ആ വീട് ചോർച്ചയുണ്ട്, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ ഷീറ്റിട്ട് കളയാം എന്ന് കരുതി നിങ്ങൾ ഷീറ്റിട്ട് കഴിഞ്ഞാൽ ആ 1500 സ്ക്വയർ ഫീറ്റിനെ കവിഞ്ഞല്ലേ നിൽക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും മുകളിൽ ഒരു 1500 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ അതിലേറെ സ്ക്വയർ ഫീറ്റ് ആയിട്ട് കണക്ക് കൂട്ടുമ്പോൾ അത് 3000 സ്ക്വയർ ഫീറ്റ് കവിയും. ഇപ്പോഴോ ഷീറ്റിട്ടവര് ഇഞ്ചി കടിച്ചോ? നമ്മൾ ചിന്തിക്കുന്നത് ടെറസ് ഒരു ഓപ്പൺ ഏരിയ അല്ലേ, അതുകൊണ്ട് ഷീറ്റിട്ട് കളയാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് കളയാം എന്ന് കരുതി നിങ്ങൾ തുണി ഉണക്കാനോ മറ്റെന്തിനെങ്കിലും വേണ്ടി ഒരല്പം ഉയരം കൂട്ടിയിട്ട് നിങ്ങൾ ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കൂടി കെട്ടിടത്തിന്റെ ഭാഗമായി കണക്കാക്കിക്കൊണ്ട് ടോട്ടൽ സ്ക്വയർ ഫീറ്റ് അങ്ങോട്ട് കണക്കാക്കും. അങ്ങനെ വീട് ഷീറ്റിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ വേണ്ടി ഒരുപാട് പേരെ നിയമിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളടക്കം പലരും നിയമിച്ചിട്ടുണ്ട്. അവർ വന്ന് നോക്കും, ഈ വീട് ആ കൊള്ളാം എന്ന് കരുതിയിട്ട് അവർ എഴുതി കൊടുക്കുകയാണ്, ഇത് ഇത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അളന്നിങ്ങോട്ട് കാണിച്ചു കൊടുക്കും. പിറ്റേ ദിവസം മുതൽ വരും. വരുന്ന കണക്കെത്രയാണെന്നുള്ളതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഇരുന്നോളി. ഈ ടാക്സ് ആഡംബര നികുതി അടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 3000 സ്ക്വയർ ഫീറ്റിൽ താഴെ ഒരു 2999 സ്ക്വയർ ഫീറ്റിനും നികുതിയില്ല. അങ്ങനെ വരുമ്പോ അങ്ങനെ ഷീറ്റിട്ട് വെച്ചിട്ട് ഇതിന്റെ മുകളില് കുറച്ച് ഭാഗമെങ്കിലും ഷീറ്റിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ 3000-ന് മേലെ ചാടി, അതോടുകൂടി കുടുങ്ങിയില്ലേ? ഇത് ഒരു തവണ കൊടുക്കുകയല്ല, എല്ലാ വർഷവും ആഡംബര നികുതി കൊടുക്കണം. കൊടുക്കേണ്ട തുക കൂട്ടിക്കോളൂ. 3000 സ്ക്വയർ ഫീറ്റ് മുതൽ 5000 സ്ക്വയർ ഫീറ്റ് വരെ ആണെന്നുണ്ടെങ്കിൽ 5000 രൂപ നിങ്ങൾ പ്രതിവർഷം കൊടുക്കേണ്ടി വരും. 3000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, 1500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരാള് അതിന്റെ മുകളിൽ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 1550 1600 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും അതിന്റെ ഓവർലാപ്പ് അടക്കം. അങ്ങനെ വരുമ്പോ നിങ്ങൾക്കത് 3000 സ്ക്വയർ ഫീറ്റ് മേലെ അല്ലെങ്കിൽ 3000 സ്ക്വയർ ഫീറ്റ് കവിയുന്നത് കൊണ്ട് നിങ്ങൾ 5000 രൂപ വീതം പ്രതിവർഷം അടയ്ക്കേണ്ടി വരും. അപ്പൊ സാധാരണക്കാരനും അടയ്ക്കേണ്ടി വരൂലേ?
നിലവിലുള്ള നികുതിക്കെല്ലാം പുറമേയാണ്, അധിക നികുതിയാണ്, അല്ലാതെ മൊത്തം നികുതിയല്ല. വസ്തു നികുതിയോ ഭവന നികുതിയോ മാത്രമല്ല, ആഡംബര നികുതി, അധിക നികുതി നിങ്ങൾ 5000 അടയ്ക്കേണ്ടി വരും. നിലവിൽ കൊടുക്കുന്ന എല്ലാ നികുതികൾക്കും പുറമെ 5000 കൊടുക്കേണ്ടി വരുമെന്ന്. തീർന്നോ? ഇല്ല. 5000 സ്ക്വയർ ഫീറ്റ് മുതൽ 7000 സ്ക്വയർ ഫീറ്റ് വരെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 7500 രൂപ കൊടുക്കേണ്ടി. ഇനി അതോ ഒരു 2500 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കി അതിന് മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു 5000 സ്ക്വയർ ഫീറ്റ് ആയില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് എത്ര എടുക്കേണ്ടി വരും? അപ്പൊ ഷീറ്റ് ഇട്ടതും അല്ലാത്തതുമായ മുഴുവൻ സ്ക്വയർ ഫീറ്റ് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ ഇനി ഞാൻ പറയുമ്പോൾ 5000 സ്ക്വയർ ഫീറ്റ് മുതൽ 7000 സ്ക്വയർ ഫീറ്റ് വരെ 7500 രൂപ നിങ്ങൾ പ്രതിവർഷം അടയ്ക്കേണ്ടി വരും. പിന്നെ 7000 സ്ക്വയർ ഫീറ്റ് മുതൽ 10000 സ്ക്വയർ ഫീറ്റ് വരെ ആണെങ്കിൽ നിങ്ങൾ 10000 രൂപ അടയ്ക്കേണ്ടി വരും പ്രതിവർഷം മൊത്തത്തില്. പിന്നെ 10,000-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ 12,500 രൂപ വീതം നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ഇത് വർഷം തോറും അടയ്ക്കേണ്ടി വരും എന്നാണ്. ഇവിടെ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി കഷ്ടപ്പെട്ടാണ് വീട് വെച്ചത്. വീട് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിന് പണിക്കുറവ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ ഷീറ്റ് ചോർച്ചയുണ്ടെന്ന് തോന്നിയത്. അപ്പൊ എന്നാ ഷീറ്റിട്ട് കളയാം, അല്ല ബാക്കിയുള്ള ഭാഗം തുണി ഉണക്കി കളയാന്ന് വിചാരിച്ചിട്ട് അതിന്റെ മുകളിൽ അങ്ങോട്ട് ഷീറ്റിട്ടു. ഷീറ്റിട്ട് കഴിയുമ്പോൾ എന്താ, അടുത്ത മാസം മുതൽ വീണ്ടും വരുന്നു. ഒരു വർഷത്തിൽ നിങ്ങൾക്ക് 5000 രൂപ അല്ലെങ്കിൽ 7000 രൂപ അല്ലെങ്കിൽ 10000 രൂപ വർഷാവർഷം കൊണ്ടുവന്ന് അടയ്ക്കാൻ. എവിടെ നിന്നായി പൈസ ഉണ്ടാകുന്നത്? അവരെ വീട്ടിലെ വരുമാനം ചിലപ്പോൾ ഒരു മാസം 5000 6000 അല്ലെങ്കിൽ 10000 രൂപ വരുമാനം ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു മാസത്തെ വരുമാനം നേരെ പഞ്ചായത്തിൽ കൊണ്ടുവന്ന് അടയ്ക്കാനാ പറയുന്നത്. ഇനി അടയ്ക്കാതിരുന്നാലോ, എന്തെങ്കിലും പറഞ്ഞ് അടയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന് കൂട്ടിക്കോളൂ, കടം കിട്ടിയില്ല, കയ്യിൽ പൈസ ഇല്ല, ഈ പണം അടയ്ക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ 50% നിങ്ങൾ കൂട്ടി അടയ്ക്കേണ്ടി വരും. അതായത് 5000 അടയ്ക്കേണ്ട സ്ഥാനത്ത് പിന്നെ നിങ്ങൾ 7500 അടയ്ക്കേണ്ടി വരും. ഇതാണ് അധിക നികുതി എന്ന് പറയുന്നത്. നോക്ക്, നേരത്തെ എന്താ പറഞ്ഞത്? ആഡംബര നികുതി നിരോധിച്ചു, ആഡംബര നികുതി നിരോധിച്ചു. പക്ഷെ നമ്മുടെ ഖജനാവിൽ പണം നിറയ്ക്കാൻ പിണറായി പല മാർഗങ്ങളും കാണുന്നുണ്ടല്ലോ. ഒരുപാട് ഒരുപാട് മാർഗങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോ കൊണ്ടുവന്നിട്ടുള്ള നല്ല ഒന്നാം തരം ഒരു സമ്മാനമാണ്, നമ്മളെ മലയാളിക്ക് തന്നിട്ടുള്ള ഒരു സമ്മാനമാണ് ഈ പറഞ്ഞ അധിക നികുതി. ഈ നികുതി സാധാരണക്കാർ മാത്രമല്ല കേട്ടോ, സഖാക്കളും അടയ്ക്കണം.